നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ ഹോളി ആഘോഷങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞു. ഹോളി ആഘോഷം നടക്കുന്നതിനിടെ വിചിത്രവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ഒരു ഹോളി ആഘോഷ കമ്മിറ്റി അധികൃതർ. ഉത്തർപ്രദേശിൽ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി ഹൈന്ദവ ഘോഷയാത്രകൾ കടന്നുപോകുന്ന വഴികളിലെ മുസ്ലിം പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടാൻ ഉത്തരവിട്ടിരിക്കുകയാണ് അധികൃതർ. ഷാജഹാൻപൂരിലും ബറേലിയിലും ഹോളിയുടെ ഭാഗമായി ഘോഷയാത്രകൾ നടക്കുന്നുണ്ട്. ഈ ഘോഷയാത്ര കടന്നുപോകുന്ന സമയത്ത് പള്ളികൾക്ക് മുകളിലേക്ക് നിറങ്ങൾ പുരട്ടുന്നത് തടയാനാണ് ടാർപോളിനും പ്ലാസ്റ്റിക് ഷീറ്റും കൊണ്ട് മൂടാൻ നിർദ്ദേശം നൽകിയതായി അധികൃതർ പറയുന്നു. സമീപ വർഷങ്ങളിൽ മതപരമായ ഘോഷയാത്രകളെ തുടർന്ന് യു പിയിൽ വർഗീയ സംഘർഷങ്ങൾ നടന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ തടയാനാണ് രണ്ട് നഗരങ്ങളിലെയും അധികാരികൾ ഘോഷയാത്ര കടന്നുപോകുന്ന വഴിയിലുള്ള പള്ളികളോട് കെട്ടിടങ്ങൾ മറയ്ക്കാൻ ആവശ്യപ്പെട്ടത്. ഞായറാഴ്ച ബറേലിയിലെ സീനിയർ പോലീസ് സൂപ്രണ്ട് കുലേഷ് സുശീൽ ചന്ദ്രബാന്റെ നേതൃത്വത്തിൽ നർസിംഗ് ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്ന രാംബരാബത്ത് ഘോഷയാത്രയുടെ നിർദ്ദിഷ്ട റൂട്ടിലൂടെ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തിയിരുന്നു. ബ്രഹ്മപുരി രാംലീല കമ്മിറ്റിയാണ് ഹോളി ഉത്സവത്തോടനുബന്ധിച്ച് ബറേലിയിൽ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ജില്ലയിലെ മതപുരോഹിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും സാമുദായിക സൗഹാർദ്ദം തകരാതിരിക്കാൻ പള്ളികൾ മൂടണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പോലീസ് സൂപ്രണ്ട് ചന്ദ്രബൻ പറഞ്ഞു. പോലീസിനോട് സഹകരിക്കാൻ തയ്യാറാണെന്ന് അവർ അറിയിച്ചിട്ടുണ്ടെന്നും ഇദ്ദേഹം സൂചിപ്പിച്ചു. നഗരത്തിലെ പല പ്രദേശങ്ങളിലൂടെയും സഞ്ചരിച്ച് നർസിംഗ് ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്ന ഘോഷയാത്രയെ പോലീസ് ഉദ്യോഗസ്ഥരും അനുഗമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാജഹാൻപൂരിൽ ഫുൽമതി ദേവി ക്ഷേത്രത്തിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഈ ഘോഷയാത്രയിൽ എരുമവണ്ടിക്ക് നേരെ പാദരക്ഷകൾ വലിച്ചെറിയുന്ന ചടങ്ങുകളുമുണ്ട്. അലിഗഡിൽ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി മസ്ജിദ് ഇന്റസാമിയ കമ്മിറ്റി നാല് പള്ളികൾ ഷീറ്റ് കൊണ്ട് മൂടിയതായി the New Indian Express report ചെയ്തു. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം ടൗണിലെ അബ്ദുൽ കരീം മസ്ജിദും കവർ ചെയ്യുമെന്ന് പള്ളിയുടെ മുഖ്യപുരോഹിതൻ ഹാജി ഇക്ബാൽ പറഞ്ഞു. എന്നാൽ ഈ ഉത്തരവ് വലിയ വിവാദങ്ങളിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഹോളി ആഘോഷം കടന്നുപോകുന്ന വഴികളിലെ പള്ളികൾ എന്തിന് ടാർപോളിൻ ഷീറ്റ് ഉപയോഗിച്ച് മൂടണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുകയാണ്. ഇതിനു പിന്നിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശമാണെന്നും എന്തിനിങ്ങനെ ഒരു വിഭാഗത്തെ മാത്രം വിഭജിച്ചു കാണുന്നുവെന്നും ഇതിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു.